ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മളെ ക്ലാസ്സിലെ ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ ടീച്ചർക്ക് സർപ്രൈസ് ആയിട്ടുള്ള ഗിഫ്റ്റ് കൊടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ടീച്ചർക്ക് ഇതൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ സർപ്രൈസ് ആയിട്ട് കൊടുക്കും.
എങ്ങനെയെങ്കിലും ഏഹ്, ഇത് കൊടുക്കണം എന്നാണ്. അപ്പൊ അപ്പൊ
ടീച്ചറിന് സങ്കടമില്ല, ടീച്ചറിന് വിഷമമില്ല. അപ്പൊ പിന്നെ നിങ്ങൾ ഹാപ്പി അല്ലേ? എനിക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെന്താ?
ഇപ്പൊ കുഴപ്പമില്ലല്ലോ?
അങ്ങനൊന്നുമില്ല. ഏ
ഇല്ലല്ലോ?
ഉം.
ഇച്ചൊരു സങ്കടമുണ്ട്.
ഇനി ടീച്ചർ പറഞ്ഞില്ലേ, ടീച്ചറിന് വിഷമമില്ല, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മാത്രം മതി. അപ്പോ ടീച്ചറിന് വേണ്ടി പ്രാർത്ഥിച്ചാ മതി, ടീച്ചറിനെ അത് ഓർത്താ മതി.
നല്ല സ
എന്താണ് ടീച്ചർ എന്താ പറ്റിയേ?
അതല്ല പറയാ.
അതായത് എന്താ കള്ളന്മാരെ?
മണ്ണിൽ തീരാ കനവെല്ലാം
പൊട്ടിക്ക് പൊട്ടിക്ക്.
സർപ്രൈസ്
ഓ, ഞാൻ ഇത്രേ പറഞ്ഞത്.
താളം പോകെ
ഞാൻ കണ്ടു ടീച്ചർ പറഞ്ഞില്ലേ, ടീച്ചർ ഒന്നും ആഗ്രഹിച്ചിട്ടല്ലേ.
അല്ല, അത് സെറ്റ്.